റിവർവ്യൂ റോഡ് പൂർത്തീകരണം. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ ആഘാത പഠന കമ്മിറ്റി യോഗം നടന്നു. അംഗങ്ങൾ സ്ഥലത്തെത്തി വിലയിരുത്തി. റിവർവ്യൂ റോഡ് റീച്ച് '2 ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന സാമൂഹ്യാഘാത പഠനത്തിന്റെ ഭാഗമായി അംഗങ്ങൾ സ്ഥലത്തെത്തി വിലയിരുത്തി. റോഡിന്റെ RV park ജംഗ്ഷനിൽ കോമളം ഹോട്ടൽ ഭാഗം സന്ദർശിക്കുകയും ഉടമ പ്രകാശ് കോമളത്തിന്റെ വാദം കേൾക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതാണെന്ന് യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു. PWD assistant engineer Anu MR, Gandhi university പ്രൊഫസർമാരായ doctor Naushad PP, doctor Bijulal MV, CMS college അധ്യാപകരായ ഡോക്ടർ സിബിൻ മാത്യു, ഡോക്ടർ ഷഹനാസ് ഷെറീഫ് PA, കൗൺസിലർമാരായ ബിജി ജോജോ, സാവിയോ കാവുകാട്ട് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. i4U news, Pala.